ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ അപ്ഡേറ്റുകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിതീവ്രമായിട്ടുള്ള മഴ മുന്നറിയിപ്പുകളാണ് കേരളത്തിൽ അടുത്ത നിമിഷങ്ങളിൽ, മണിക്കൂറുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലാവസ്ഥ കേന്ദ്ര നിരീക്ഷണത്തിന്റെ പുതിയ മുന്നറിയിപ്പ് പ്രകാരം എട്ട് ജില്ലകളിൽ, കേരളത്തിലെ എട്ട് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. നമുക്കറിയാം, ഇന്നലെ തന്നെ ഏറ്റവും പുതിയ അവധി അറിയിപ്പുകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരുന്നു. ഏറ്റവും അവസാനം കേരളത്തിലെ പത്ത് ജില്ലകളിലോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഭാഗികമായിട്ടും അല്ലാതെയും അവധി പ്രഖ്യാപിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ വയനാട്ടിൽ ഉരുൾപൊട്ടിയ ഒരു സാഹചര്യം ഉണ്ടായത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടുതലായി പ്രവർത്തിക്കുന്നുണ്ട്. എന്തായാലും എട്ട് ജില്ലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിലവിലെ പുതിയ മുന്നറിയിപ്പ് പ്രകാരം നമ്മുടെ തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ തന്നെ ഇടുക്കി, അതുകൂടാതെ മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള വടക്കൻ ജില്ലകളിലെല്ലാം നിലവിൽ റെഡ് അലർട്ടാണ്. അതുകൊണ്ട് തന്നെ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ അവധിക്കും വലിയൊരു സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം റെഡ് അലർട്ട് വന്ന ജില്ലകളിലെല്ലാം അവധി പ്രഖ്യാപിച്ച്, അവസാന നിമിഷമാണെങ്കിൽ പോലും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു തുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവധി സാധ്യത നിലവിലുള്ളത് ഈ ഒരു എട്ട് ജില്ലകളാണെന്ന് കൂടി മനസ്സിലാക്കുക. തിരുവനന്തപുരം, കൊല്ലം ഒഴികെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പുണ്ട്. അത് ആ രണ്ട് ജില്ലകളിൽ മാത്രമാണ് യെല്ലോ അലർട്ട് ഉള്ളത്. മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക്.